പതിനെട്ടാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവൽ സമാപിച്ചു. വിദേശ സിനിമകൾ ഉൾപ്പെടെ 16 സിനിമകൾ പ്രദർശിപ്പിച്ചാണ് ഫിലിം ഫെസ്റ്റിവൽ സമാപിച്ചത്. സമാപന യോഗത്തിൽ ചലച്ചിത്ര സംവിധായകൻ റഹീം ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തൊടുപുഴ നഗരസഭയും തൊടുപുഴ ഫിലിം സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച 18-ാമത് ഫിലിം ഫെസ്റ്റിവൽ സമാപിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 12 വിദേശ സിനിമകൾ ഉൾപ്പെടെ 16 സിനിമകളാണ് ഇക്കുറി ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. ഞായറാഴ്ച വൈകിട്ട് സിൽവർ ഹിൽസ് സിനിമാസിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ചലച്ചിത്ര സംവിധായകൻ റഹീം ഖാദർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായി. മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ എൻ കെ ബിജു, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ് വേണു പെരിങ്ങാശ്ശേരി, തപസ്യ കലാസാഹിത്യവേദി ജില്ലാ vice president Rama P Nair, film society secretary M M Manjuhasan, treasurer Wilson John, joint secretary Sanal Chakrapani, executive committee അംഗം അനിത മുരളി എന്നിവർ സംസാരിച്ചു.
ഈ 19 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമ. ഈ 19 ദിവസം കൊണ്ട് ചെയ്തത് എന്നുകൊണ്ടല്ല ആ സിനിമ അത്രയും നമ്മൾ ഇപ്പോൾ എടുത്തു പറയുന്നത്. കാരണം അന്ന് ഇന്നത്തെ സാങ്കേതിക വിദ്യകളൊന്നുമില്ല. ഫിലിമിൽ ഷൂട്ട് ചെയ്യണം, മോണിറ്റർ സൗകര്യമില്ല. നമ്മൾ ഓരോ ക്യാമറമാൻ മാത്രമേ ഫ്രെയിം കാണുന്നുള്ളൂ, ഡയറക്ടർ സാങ്കല്പികം മാത്രമാണ്. അവിടെ നിന്നുകൊണ്ടാണ് അത്രയും മഹത്തരമായ ഒരു സിനിമ ജോഷി എന്ന് പറയുന്ന സംവിധായകൻ ചെയ്തത്. അതേപോലെ തന്നെയാണ് ഹരിഹരൻ എന്ന് പറയുന്ന സംവിധായകൻ വടക്കൻ വീരഗാഥയും അതേപോലെ പഴശ്ശിരാജയും ചിത്രീകരിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് ഡയറക്ടർമാരുടെ ഗണത്തിൽപ്പെടുത്തേണ്ട ആളുകളാണ്. ഇത് ഞാൻ പറയുമ്പോൾ ജി അരവിന്ദനെയോ അല്ലെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണനെയോ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെയോ മാറ്റി, അല്ലെങ്കിൽ ജോൺ എബ്രഹാം എന്ന് പറയുന്ന മഹാപ്രതിഭയോ മാറ്റി നിർത്തിക്കൊണ്ട് പറയുന്നതല്ല. ഒരു വാണിജ്യ സിനിമയുടെ ആളുകളെന്ന നിലയിൽ നമുക്കെല്ലാ സിനിമയും നമുക്ക് ആവശ്യമാണ്. വാണിജ്യ സിനിമയും വേണം, നല്ല നിലവാരമുള്ള സിനിമകളും നമുക്ക് ആവശ്യമാണ്.
തുടർന്ന് മലയാള ചലച്ചിത്രമായ വനിത, അമേരിക്കൻ സിനിമയായ the covenant എന്നിവ പ്രദർശിപ്പിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.